നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ എല്ലാ പ്രധാന പ്രസംഗങ്ങളുടെയും പ്രാരംഭത്തിൽ ഒരു പ്രതിജ്ഞ അവതരിപ്പിക്കാറുണ്ട്. 43-ാമത്തെ വർഷമാണ് ഞാൻ ആ പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നത്. ഈ പ്രായത്തിലും ഇങ്ങനെ സമരപഥങ്ങളിൽ നിലയുറപ്പിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനും എനിക്ക് സാധിക്കുന്നത് ദയാനിധിയായ ദൈവത്തിൻ്റെ തൗഫീക്ക് കൊണ്ടാണെന്നും അതിന് കാരണം ആ പ്രതിജ്ഞയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. പശ്ചാത്തല വിശദീകരണമില്ലാതെ പ്രത്യക്ഷമായി ഈ പ്രതിജ്ഞയിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനും ഉന്നതങ്ങളായ മാനുഷിക മൂല്യങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടി അനവരതം പോരാടുകയും ജീവത്യാഗം വരെ വരിക്കുകയും ചെയ്ത കർമ്മയോഗികളുടെയും ധീരരക്തസാക്ഷികളുടെയും വീരസ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. മദ്യം നമ്മുടെ സമൂഹത്തിനുണ്ടാക്കുന്ന മാരകവും വ്യാപകവുമായ ആഘാതത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. മദ്യം, കഞ്ചാവ് തുടങ്ങിയവയ്ക്കെതിരെ പോരാടേണ്ടതെൻ്റെ കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയില്ലെന്നും അവയെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നുമുള്ള എൻ്റെ വാക്കുകൾ ഇവിടെ ആവർത്തിക്കുന്നു. മാത്രമല്ല, ജീവിതാവസാനം വരെ മഹാതിന്മകൾക്കെതിരെ എൻ്റെ ആരോഗ്യത്തിൻ്റെയും ആയുസ്സിൻ്റെയും അർത്ഥലബ്ധിയുടെയും അവസരങ്ങളുടെയും അർഹമായ പങ്ക് നീക്കിവെച്ചുകൊണ്ട് കുടുംബകാര്യങ്ങൾക്കെന്നതിലുപരി ഗൗരവത്തോടെയുള്ള എൻ്റെ പോരാട്ടം തുടരുമെന്ന പ്രതിജ്ഞ പുതുക്കുകയും ചെയ്യുന്നു. ബഹുമാന്യനായ അധ്യക്ഷൻ, ഇവിടെ ആമുഖ പ്രസംഗം നടത്തിയ ഖാലിദ്, അതുപോലെ തന്നെ പ്രൊഫസർ ഷംസുദ്ദീൻ, ഉദ്ഘാടനം ചെയ്ത MLA Shamsuddin advocate, മുഴുവൻ മിക്ക ആളുകളെയും വേദിയിൽ എനിക്ക് പരിചയമുള്ളവരാണ്, പേര് പരാമർശിക്കാതെ. അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള സദസ്സിലും വേദിയിലുമുള്ള പരിചിതരും അപരിചിതരുമായ ആത്മബന്ധുക്കളെ നമസ്കാരം. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ എന്നും അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ എന്നും ദയാനിധിയായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. Praise the Lord. ജയ് ജഗത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വളരെ കുറഞ്ഞ സമയമാണ് സംസാരിക്കാനുള്ളത്, അത്രയേ ഉണ്ടാകുകയുള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു മഹാസംഭവത്തിൻ്റെ മഹാസമ്മേളനത്തിൽ എന്നെ ആദരിക്കാനും എനിക്ക് നിങ്ങളോടും സംസാരിക്കാനും നമുക്ക് സംവദിക്കാനും സമയവും അവസരവും നൽകിയ ദയാനിധിയായ ദൈവത്തിന് എല്ലാ വന്ദനങ്ങളും അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ.
മദ്യനിരോധനത്തെക്കുറിച്ച് പറയുന്നത് വെറും ദ്രാവക രൂപത്തിലുള്ള ഒരു ലഹരിയെക്കുറിച്ചല്ല. ഇപ്പോൾ ആളുകൾ ഭയപ്പെടുന്നത് ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്. മദ്യമൊന്നുമല്ല പ്രശ്നം, മറ്റു പലതുമാണ്. അല്ല, മറ്റു പലതുമല്ല, മദ്യമാണ് പ്രശ്നം. എൻ്റെ ഫോണിലുണ്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു പഠന റിപ്പോർട്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും മറ്റുള്ളവരിൽ അതിൻ്റെ ആഘാതമുണ്ടാക്കുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളെക്കുറിച്ച് WHO നടത്തിയ പഠനത്തിൽ അതിൻ്റെ തിന്മകളെയും അതിൻ്റെ സ്വാധീനത്തെയും പ്രഭാവത്തെയും കുറിച്ച് അവർ സ്കോർ ചെയ്തിരിക്കുന്നു. അവർ പറയുന്നത് 72 സ്കോർ മദ്യത്തിനാണ്. അതിൻ്റെ തൊട്ട് താഴെയാണ് ഹെറോയിൻ, അതിൻ്റെ തൊട്ട് താഴെയാണ് കൊക്കൈൻ, അതിൻ്റെ തൊട്ട് താഴെയാണ് കഞ്ചാവ്, അതിൻ്റെ തൊട്ട് താഴെയാണ് പുകയില. ഇങ്ങനെ ഗ്രേഡ് ചെയ്തിരിക്കുക. ഏറ്റവും അധികം സമൂഹത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നതും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും സമാധാന ഭംഗങ്ങളും വിവാഹമോചനങ്ങളും അക്രമങ്ങളും തെമ്മാടിത്തങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതിൽ മുൻപന്തിയിൽ മദ്യമാണ് 72 സ്കോർ. ഗവൺമെൻറ്റിൻ്റെ ആവശ്യം മദ്യം വിൽക്കണം. മദ്യത്തെപ്പറ്റി നിങ്ങൾ മറന്നേക്കൂ, മറ്റു പലതുമാണ് തിന്മയെന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ മദ്യം എങ്ങനെ വന്നു? ഞങ്ങളിപ്പോഴൊരു സമരഭൂമിയിൽ നിന്ന് വരികയാണ് മലപ്പുറത്തുനിന്ന്. 6 മാസം പിന്നിട്ടു. മിനിഞ്ഞാന്ന് കേരള അസംബ്ലിയിൽ ഞങ്ങളുടെ രക്ഷാധികാരി കൂടിയായ ബഹുമാനപ്പെട്ട MLA Ubaidullah അവർകളത് അവതരിപ്പിച്ചു. ഞാൻ ഷംസുദ്ദീൻ അവർകളുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. ഗവൺമെൻറ്റിന് ശ്രദ്ധ വരണമെങ്കിൽ സമൂഹം ഇളകണം. ഏത് സമൂഹം ഇളകുന്നു? ഇളകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് islam സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് വന്നത്. അതിൻ്റെ കാരണങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. വലിയ പിന്തുണ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ മലപ്പുറത്തെ മുഴുവൻ ലീഗ് MLA-മാരും ഈ കാര്യം ചൂടോടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് UDF MLA-മാരും സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് ഈ മദ്യനിരോധനം? മദ്യനിരോധനത്തെപ്പറ്റി ഞാൻ ഹജറുൽ അസ്വദായിട്ട് താരതമ്യം ചെയ്യാറുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെട്ടു അതെങ്ങനെയെന്ന്. ഹജറുൽ അസ്വദ് മെക്ക കഅബ റിപ്പയറിന് വേണ്ടിയാണ് ഹജറുൽ അസ്വദ് എടുത്ത് പുറത്തു വെച്ചത്. ആ റിപ്പയറൊക്കെ കഴിഞ്ഞപ്പോൾ അതെടുത്ത് അകത്ത് വെക്കണ്ടേ? പലരും വന്നു, ഞങ്ങളും ഞങ്ങളും പിടിക്കും, ഞങ്ങളെടുക്കും, ഞങ്ങളെടുക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മധ്യസ്ഥനായി ഒരു വലിയ കമ്പളം കൊണ്ടുവന്നു. അത് ഒട്ടകത്തിൻ്റെ തോലാണെന്നും പറയുന്നുണ്ട്. അതിൽ എടുത്തു വെച്ചു. എല്ലാവരും ആ കമ്പളത്തിൻ്റെ ഓരോ മൂല പിടിക്കാൻ പറഞ്ഞു. ആർക്കൊരു അവകാശവാദമുണ്ടല്ലോ. അങ്ങനെയാണ് കഅബയിൽ ഹജറുൽ അസ്വദ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. 967 EM Sankaran Namboodiripad Keralam നവീകരിക്കാൻ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞ ആ ദേവലോക ശിലയെടുത്ത് പുറത്തു വെച്ചു. മദ്യനിരോധനം വേണ്ടെന്ന്. എന്നതിന് ശേഷം അത് അകത്താരും എടുത്തു വെച്ചിട്ടില്ല. കഅബ നശിച്ചു കൊണ്ടിരിക്കുകയാണ് കേരളം എന്ന കഅബ. ഇത് രക്ഷപ്പെടണമെങ്കിൽ ഈ ഹജറുൽ അസ്വദ് എടുത്ത് അകത്ത് വെക്കണം. ആര് വെക്കും? ഞങ്ങൾ മദ്യനിരോധന സമിതിക്കുണ്ടാവുമോ? KNM ഉണ്ടാകണം, ISM ഉണ്ടാകണം, അതിൽ വിസ്ഡം ഉണ്ടാകണം, അതിൽ 2 സുന്നികൾ ഉണ്ടാകണം, അതിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകണം. സമസ്ത ജനവിഭാഗങ്ങളും ഈ ഹജറുൽ അസ്വദ് എന്ന മദ്യനിരോധനം കഅബ എന്ന കേരളത്തിൽ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. അതിനാണ് ഞങ്ങളൊക്കെ നിങ്ങളോട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മഹാതിന്മകൾ എല്ലാ സംഘടനകളും പറയുന്നു. ഞാൻ മാത്രമേ ഈ വേദിയിൽ ഗൗരവമായിട്ട് ഹൃദയപൂർവ്വം ഇത് പറയൂ. അതുകൊണ്ടാണ് ഞാൻ അല്പം സമയമെടുക്കുന്നത്. 10 മിനിറ്റ് എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. ഞാൻ വേഗത്തിൽ പറയുകയാണ്. ഷംസുദ്ദീൻ MLA ഒക്കെ സാവധാനം പറഞ്ഞു, ഞാൻ അതിവേഗത്തിൽ പറയുകയാണ്. 10 മിനിറ്റിൽ 20 മിനിറ്റിൻ്റെ കാര്യം പറയാം. ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ആരും മിണ്ടുന്നില്ലല്ലോ. ഞാൻ ആദ്യമായി KNM-നും ISM-നും ബന്ധപ്പെടുന്ന 35 വർഷമായി പ്രസ്ഥാനമായിട്ടുള്ള ബന്ധം. എൻ്റെ സഹധർമ്മിണി ഖുർആൻ വെളിച്ചം പരീക്ഷ എഴുതിയിട്ട് 100-ൽ 100 മാർക്ക് വാങ്ങിയവളാണ്. അവർക്ക് പിന്നീട് അത് അവതരിപ്പിക്കാൻ അവസരം ഉണ്ടായില്ല എന്നേ ഉള്ളൂ. ഇവിടെ അവതരിപ്പിക്കാൻ പറയല്ലേ. ഖുർആൻ എന്നെ ആദ്യമായി പിലാത്തറയിൽ വെച്ചാണ് KNM സമ്മേളനം. അവിടെ ഹുസൈൻ മടവൂരാൻ ക്ഷണിച്ചത്. ആ ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ബിലാൽ ഫിലിപ്പ് എന്നൊരു ക്രിസ്ത്യാനി ഇസ്ലാമിലേക്ക് വന്നതാണ്. അദ്ദേഹം പ്രസംഗം ഉദ്ഘാടനം ചെയ്യുന്നത് സമാപിക്കുന്ന ഒരു വാചകം എനിക്ക് ഹൃദിസ്ഥമാണ്. അല്ലയോ മാനവ സമൂഹമേ, അള്ളാഹുവിൻ്റെ വചനങ്ങളായ ആലി ഇമ്രാനാണ് ഉദ്ദേശിച്ചത്, അള്ളാഹുവിൻ്റെ വചനങ്ങളായ ആയത്തുകളും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളായ ഹദീസുകളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിൽ പ്രധാനമായും ഞാൻ നിന്നെ സമുദായമേ ഓർമ്മിക്കുന്നു, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനുമുള്ളൊരു സമുദായം നിങ്ങളാൽ ഉണ്ടാകുമാറാകട്ടെ. അങ്ങനെ ഉണ്ടായ സമൂഹത്തിൽ islam തന്നെയാണ് നന്മ കൽപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. പക്ഷേ തിന്മ വിരോധിക്കുന്നതിൽ, വിരോധിക്കുക എന്ന് പറഞ്ഞാൽ വിശേഷേണ രോധിക്കുക എന്ന വളരെ പ്രത്യേകതയോടുകൂടി തടയുക. എന്ത് തടയുന്നു നിങ്ങൾ? ഏത് തിന്മയെ തടയുന്നു? തിന്മയത്തെ മദ്യനിരോധനം ഒരു വലിയ പുണ്യകർമ്മമാണെന്ന് വിചാരിക്കുന്നവർ പോലും കുറവാണ്. അത് ഒരു അമലാണെന്ന് എല്ലാവരും പറയും. അമലാണ് മദ്യനിരോധന പ്രവർത്തനം. അത് അമൽ സാലിഹാണ് എന്ന് സമ്മതിക്കണം. അത് അമലിലൂടെ ശാന്തിയിലെത്തുന്നതാണ്. അമൽ സാലിഹാണ് മദ്യനിരോധനം എന്ന് ബോധ്യം വരുമ്പോൾ ഈ പാലിയേറ്റീവ് കെയറിനൊക്കെ സഹായിക്കും പോലെ, പ്രാധാന്യം നൽകും പോലെ ഇതൊരു അമൽ സാലിഹായി കാണണം. എന്തുകൊണ്ട് അമൽ സാലിഹ്? മുസ്ലിങ്ങൾക്ക് ഏറ്റവും വലിയ തിന്മയായി ഖുർആനും റസൂലും ഒക്കെ പഠിപ്പിച്ചു വെച്ചത് ഷിർക്കാണല്ലോ. എന്നാലും ആ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ തിരുമേനി പറഞ്ഞു, എല്ലാ തിന്മകളെയും പെറുന്ന പോറ്റുന്ന മാതാവാണ് മദ്യം. അത് പറഞ്ഞ അദ്ദേഹം നിർത്തിയില്ല. മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, തിന്മകളെ കൈകൊണ്ട് ചെറുക്കുക. അത് കള്ളിഷാപ്പ് അടിച്ചുടയ്ക്കണം എന്നല്ല, അത് സാധിക്കാത്തവർ വാക്കുകൊണ്ട് തടയുക. അടച്ചു പൂട്ടു, അടച്ചു പൂട്ടു, മദ്യക്കൊലയറ അടച്ചു പൂട്ടു. അടച്ചു പൂട്ടാൻ മടി കാണിച്ചാൽ അടച്ചു ജനങ്ങൾ പൂട്ടിക്കും. അങ്ങനെ പറഞ്ഞാൽ വാക്കുകൊണ്ടായില്ലേ? ഇത് ഒന്നിനും കഴിയാത്തവർ മനസ്സുകൊണ്ട് വെറുത്തോളൂ. ഒന്നിനും കഴിയാത്ത യൗവനമാണോ ISM-നുള്ളത്?
അല്ലല്ലോ. ബൈസാന്റിയ എന്ന് പറഞ്ഞ സമീപസ്ഥ രാജ്യം അറേബ്യയെ ആക്രമിക്കാൻ മുതിരുന്നു എന്ന് റസൂൽ കരീമിന് ഒരു വിവരം കിട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഉപനായകന്മാരെ പട്ടാളക്കാരെയൊക്കെ വിളിച്ചു വരുത്തി. എന്നിട്ട് ആ കാര്യം പറഞ്ഞു, നമുക്ക് പ്രതിരോധം ശക്തിപ്പെടുത്തണം, അതിന് നമുക്കൊരു സേനാനായകനെ വേണം. ഉമർ വിചാരിച്ച് എന്നെയാ വിളിക്കുക, അബൂബക്കർ സിദ്ദീഖ് വിചാരിച്ച് എന്നെയാ വിളിക്കുക എന്നല്ല, ആ മൂലയ്ക്ക് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. ഇവനാണ് നമ്മുടെ സൈന്യാധിപൻ. ആളുകൾ അമ്പരന്ന് പോയി. ആരാണവൻ? അവൻ 20 വയസ്സ് തികയാത്തൊരു കുട്ടിയാണ്. യൗവനത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുത്തു റസൂൽ. മാത്രവുമല്ല, അവൻ്റെ ബാപ്പ ഒരു രാജ്യരക്ഷാ സമരത്തിൽ മരണമടഞ്ഞവൻ കൂടിയാണ്. ഞാൻ സൂചിപ്പിച്ചത്, യുവാക്കൾ, നിങ്ങളുള്ള ISM-കാരെങ്കിലും വരൂ, എന്നെപ്പോലുള്ള വൃദ്ധനെ ഒന്ന് രക്ഷിച്ചു തരൂ. ഒരു രക്ഷയ്ക്കും വേണ്ടി പറയല്ല. ഞങ്ങൾക്കറിയാം എന്താകും. മലപ്പുറത്ത് 6 മാസമായ കൊടുംചൂടാണ് സമരത്തിൽ. നിങ്ങൾ വന്നവർക്കെല്ലാം അഭിവാദ്യങ്ങൾ, വരാനിരിക്കുന്നവർക്ക് സ്വാഗതം. ഞാൻ വീണ്ടും പറയാണ് ആ തിന്മയെക്കുറിച്ച്. ഈ ഭീകരമായ ലഹരിയുടെ ആ താണ്ഡവം കണ്ടിട്ടൊന്നും നിങ്ങളെന്താ ഇളകാത്തത്? മദ്യത്തെക്കുറിച്ച് ഖുർആന്റെ ഒരു വചനമുണ്ടല്ലോ, ഇനിയും നിങ്ങൾക്കിറങ്ങാറായിട്ടില്ലയോ, അല്ല, ഇനിയും നിങ്ങൾക്ക് വിരമിക്കാറായിട്ടില്ലയോ. അതിനൊരു പാരഡി ഞാൻ ചോദിക്കുന്നു, ഇനിയും നിങ്ങൾക്ക് ഇറങ്ങാറായിട്ടില്ലയോ? അൽ ഇസ്രായിൽ ഒരു വാക്യം ഞാനിവിടെ ഉദ്ധരിക്കുക. ഇതൊന്നും കണ്ടിട്ടും കാണാതെ പോകുന്നവരോട് അൽ ഇസ്രാ പറഞ്ഞു, ഈ ലോകത്ത് അന്ധരായി നടക്കുന്നു നിങ്ങളെങ്കിൽ പരലോകത്തും നിങ്ങൾ അന്ധരായിരിക്കും. അതുകൊണ്ട് പരലോകത്ത് വെളിച്ചം ലഭിക്കണമെങ്കിൽ, അന്ധരാകാതിരിക്കണമെങ്കിൽ ഇഹലോകത്തെ ഈ തിന്മകൾക്കെതിരെ പൊരുതിയേ മതിയാവൂ. ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, മലപ്പുറത്ത് വെച്ച് ധൈര്യപൂർവ്വം ചോദിക്കുകയാണ്. അത് ചോദിക്കുന്നതിൽ ആരും വിഷമിക്കരുത്, വിഷമമുണ്ടാകരുത്. സത്യം തന്നെ പറയണമെന്നല്ലേ, കുൽ ഹഖ് വായിൻ കാന മുർആൻ എന്നല്ലേ? അതുകൊണ്ട് പറയുകയാണ്, കുട്ടികൾ, ചെറുപ്പക്കാർ ലഹരിയിലേക്ക് വീഴുന്ന പ്രധാന ഉപകരണം സിഗരറ്റാണ്, പുകയിലയാണ്, ബീഡിയാണ്. ആ സിഗരറ്റിന്റെ വലിയ മുതലാളി നമ്മളുടെ ഒരു മന്ത്രിയാണ്. എന്നിട്ട് ആ മന്ത്രിയുടെ ചിത്രം വെച്ച് വിമുക്തി പരിപാടിയിൽ ലഹരിയിൽ വീഴാതിരിക്കാൻ പ്രചാരണം നടത്തുന്നു. അസ്സഫ് പറയുന്നു, നീ പ്രവർത്തിക്കാത്തത് നീ പറഞ്ഞു നടക്കരുത്. അത്രയും മാത്രം നിങ്ങൾ ഓർമ്മിക്കുക. ഞാൻ ദീർഘമായി പറയുന്നില്ല, ഞാൻ നിർത്താൻ പോവുകയാണ്. മലപ്പുറത്തെ ഈ മദ്യനിരോധന സമരം ഞങ്ങൾ എന്തിനാണ്? പഞ്ചായത്തി രാജിൽ നിന്നും നഗരപാലിക ആക്ടിൽ നിന്നും കവർന്നെടുത്തൊരു ജനാധികാരം, മദ്യനിരോധന ജനാധികാരം തിരിച്ചു നൽകൂ സർക്കാരെ, അത് തിരിച്ചു തന്നേ മതിയാവൂ, അന്നേ തീരൂ ഞങ്ങളുടെ സമരം. അതാണ് ഞങ്ങളുടെ നിയ്യത്ത്.
ചെറുപ്പക്കാർ കുഞ്ഞുമക്കളൊക്കെ ലഹരിയിൽ പെട്ടുപോകുന്നെന്ന് ഗവൺമെന്റ് പേടിപ്പിക്കുന്നില്ലേ? നിങ്ങൾ പേടിക്കുന്നില്ലേ? ചെറുപ്പക്കാരെ കുഞ്ഞുമക്കളെ രക്ഷിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കണം. ഈ KNM മഹാസമ്മേളനം അങ്ങനെയെങ്കിലും ഒരു പ്രമേയം പാസാക്കിയാൽ റാഹത്തായി റബ്ബേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വിദ്യാർത്ഥികളെ ലഹരി വസ്തുക്കളിൽ നിന്ന് വീഴാതെ നോക്കാൻ പാഠപുസ്തകങ്ങൾ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കുക. എല്ലാ പാഠപുസ്തകം നമ്മളിൽ എന്തെല്ലാം നന്മയുണ്ടോ അത് മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ലഭിച്ചത്. പിന്നെ നിങ്ങൾ മാതാപിതാക്കൾ കുട്ടികളെയും കൂട്ടി നമ്മുടെ സമരപ്പന്തലിൽ വരണം. അവർക്കൊരു പിടുത്തമാണ്. എൻ്റെ ബാപ്പ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്നെയും കൂട്ടി ഈ മുദ്രാവാക്യം വിളിപ്പിച്ചിട്ടുണ്ട്. പോരാ, നിങ്ങൾ ഞങ്ങൾക്ക് സംഭാവന തരണം. അത് തമാശയ്ക്ക് ഓശാരത്തിന് പറയല്ല. ഖുർആനിലൊരു വാചകമുണ്ട്, ജിഹാദിൽ ഇടപെടുന്നവർക്ക് സക്കാത്തിന് അർഹതയുണ്ട്. അത് ബോധ്യമുള്ളവർ കനപ്പെട്ട സംഭാവന തരണം. ആര് തന്നാലും ഇല്ലെങ്കിലും ഞങ്ങൾ കഷ്ടപ്പെട്ട് ഈ ജിഹാദുമായി മുന്നോട്ട് പോകും. രണ്ടും കൽപ്പിച്ചുള്ള സമരമാണ്. ഒന്നുകിൽ മലപ്പുറത്ത് വെച്ച് സജ്ജനങ്ങളുടെ വളരെ സാവേശമായ സമ്മർദ്ദം കൊണ്ട് സർക്കാർ ഇളകണം, ഈ നിയമം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വെച്ച് അവിടെ ഇവിടെ വെച്ചും മരിക്കും. ഹജ്ജിന് പോകുന്നവർ മരിക്കുന്നുണ്ട്, അല്ലാണ്ട് മരിക്കുന്നുണ്ട്. ഞങ്ങളെവിടെയും കിടന്ന് മരിച്ചു പോകും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, അതിനെക്കുറിച്ച് പേടിയൊന്നുമില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചുള്ള സത്യാഗ്രഹമാണ് ഞങ്ങൾ മലപ്പുറത്ത്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പറയണ്ടേ? സമന്വയം സംഭവിക്കണമെങ്കിൽ സമവായം സംഭവിക്കണം മതങ്ങളിൽ. സമന്വയം ഒരിക്കലും സംഭവിക്കില്ല. സമവായം സംഭവിക്കണമെങ്കിൽ സംവാദം നടക്കണം. സമവായ ഏവ സാധുഹു, സമവായം മാത്രമാണ് വാലിഡിറ്റി നൽകുകയുള്ളൂ. അതുകൊണ്ട് ആ സമവായത്തിന് KNM ഇവിടെ ഒരു അച്ഛനെയോ ഒരു സന്യാസിയെ വിളിച്ച് പ്രസംഗിപ്പിച്ചാൽ പോരാ. KNMന്റെ നേതൃത്വത്തിൽ നമുക്ക് കേരളത്തിൽ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ നേതാക്കന്മാരുടെ ബഹുജന സമ്പർക്ക ജാഥ സംഘടിപ്പിക്കണം. എന്നെ കൊണ്ടാകും പോലെയൊക്കെ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ജാഥകളിൽ ഇടപെട്ടവനാണ്. പക്ഷേ എനിക്കൊരു സന്യാസി വേഷമില്ല, ഒരു തങ്ങളെ വേഷമില്ല, ഒരു പിന്നെ അച്ഛൻ്റെ വേഷമില്ല. ഈ വേഷത്തിന് പ്രാധാന്യമുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ കയറ്റി ജാഥകൾ നടത്തണം, എന്തായാലും അനിവാര്യമാണ്. ഈ വെളിച്ചം വേദവെളിച്ചമാണ്. വേദം ജ്ഞാനമാണ്, വിസ്ഡമാണ്, വേദം ഇൽമാണ്. ഇൽമിൻ്റെ വെളിച്ചം സമൂഹത്തിനുണ്ടാക്കണം. എല്ലാ മതങ്ങളും ഒന്ന് പറഞ്ഞു, അള്ളാഹു നൂറ് സമാവാതി വൽ അർൾ, അള്ളാഹു വെളിച്ചമാണ്, ആകാശഭൂമികളുടെ വെളിച്ചമാണ്. ഭരതം പറഞ്ഞു സയേവ ജ്യോതിഷം ജ്യോതി, അവൻ തന്നെയാണ് ജ്യോതിസ്സുകളിലും വെച്ച് ജ്യോതിസ്, ജ്യോതിസ്സുകളിലും വെച്ച് ജ്യോതിസ് എന്ന് പറ ആകാശഭൂമികളുടെ പ്രകാശങ്ങൾക്കും പ്രകാശം. സയേവ പരമേശ്വരഃ, അവൻ തന്നെയാണ് പരമമായ ഈശ്വരൻ. ബൈബിൾ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ.
ആ വെളിച്ചത്തെ പ്രാർത്ഥിക്കുകയാണ് മനുഷ്യന്, ആ വെളിച്ചം തരണമെന്ന് പ്രാർത്ഥിക്കുക. ഇദ്ദേഹം വരുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, സമയനിഷ്ഠ സൂചിപ്പിക്കാം. അദ്ദേഹം വരുന്നതിന് മുമ്പ് നൃത്തം വിചാരിച്ചിരുന്നു, ഞാൻ പരാജയപ്പെട്ടു പോയി. അവിടെ ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് എല്ലാ മതസാരങ്ങളെയും കുറിച്ച് സമഗ്രമായി പ്രതിപാദിക്കുന്ന സർവമത പണ്ഡിതന്മാരുടെ ലഘുലേഖ തയ്യാറാക്കുക. KNM-ന്റെ ISM-ന്റെ നേതൃത്വത്തിൽ കേരളത്തിലെങ്കിലും ഒരു ബഹുജന സമ്പർക്ക ജാഥ സംഘടിപ്പിക്കുക. ഈ മഹിതമായ സമ്മേളനമൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് സാധിക്കും. അത് നിഷ്പ്രയാസമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഹജറുൽ അസ്വദ് എടുത്ത് നമുക്ക് കഅബയിൽ വെക്കണം. അതിന് ഒരു തല നിങ്ങളൊക്കെ പിടിക്കണം. പ്രധാനമായിട്ടും KNM ISM വനിതാ പ്രവർത്തകർ, KNM-ന്റെ വനിതാ പ്രവർത്തകരോട് പറയാണ്ട് വരണം. നിങ്ങൾ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നതിന് വിലക്കുള്ള ഫത്വയൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾ നായികമാർ ഖദീജയെ പോലെ ഇറങ്ങണം. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅന്ദിർ. നിങ്ങളുടെ ഭർത്താവും ആങ്ങളെയും മകനും ഒക്കെ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ പറയണം, ഇതാ പുതപ്പ് മാറ്റൂ, ഉണരൂ മോനെ, നമ്മൾ പുറപ്പെടുക മദ്യത്തിനെതിരെയുള്ള സമരത്തിന്. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ. അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ. ദയാനിധിയായ ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ. ഈ വലിയ സമ്മേളനത്തിൽ എന്നെ പങ്കെടുപ്പിക്കാനും എന്നെ ആദരിക്കാനും കാണിച്ച ആ വലിയ മനസ്സ്, മനുഷ്യന്മാരുടെ സജ്ജനങ്ങളുടെ ആദരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അംഗീകാരത്തിന് തുല്യമാണ്. ദൈവത്തിന് നേരിട്ട് അംഗീകരിക്കാനാവില്ല. ഇവരൊക്കെ മഹിതാത്മാക്കളെ കൊണ്ട് എന്നെ ആദരിപ്പിച്ചതിൽ, അംഗീകരിച്ചതിൽ, എൻ്റെ സഹധർമ്മിണിയെ ഞാൻ പറഞ്ഞ വേദിയിൽ ഇരിക്കണ്ട, പക്ഷെ ഇവളെ അറിയുന്ന ആളുകൾ വേദിയിൽ ഇരുത്തിയതാണ്. അങ്ങനെ അവസരം തന്നതിനും എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവത്തിന് വിശേഷിച്ചും നമസ്കാരം.